ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തീൻ ആയത് നമ്പർ എട്ട്, വിവരണം രണ്ട്. അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് അല്ലാഹു അല്ലയോ? ഈ ആയത്തിന്റെ പദാനുപദാർത്ഥം കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ സൂറ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ബലാ വ അന അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്ന് പറയാറുണ്ടായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് മർഫൂആയ ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫൈദാ ഖറഅ അഹദുക്കും വത്തീനി വസ്സൈതൂൻ ഫഅതാ അലാ ആഖിരിഹാ അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹകീമീൻ. ഒരാൾ സൂറത്ത് തീൻ പാരായണം ചെയ്യുകയും അങ്ങനെ അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹകീമീൻ എന്ന് ആയത്തിൽ എത്തിച്ചേരുകയും ചെയ്താൽ അത് ഓതിയതിനു ശേഷം ഫലിയഖുൽ, അവൻ പറയട്ടെ, ബലാ വഅന അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്ന് പറയട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വഅന അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതേ ഞാൻ അതിന് സാക്ഷിയാണ്, അതേ ഞാൻ അതിന് സാക്ഷിയാണ്. കാരണം അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് അള്ളാഹു അല്ലയോ? അപ്പൊ നമ്മൾ മറുപടി ബലാ, അതേ, വ അന അലാ ദാലിക മിനശ് ഷാഹിദീൻ, ഞാനതിന് സാക്ഷിയുമാണ്, ഞാനിത് സാക്ഷ്യം വഹിക്കുന്നവരിൽപ്പെട്ട ആളാണ്. കഴിഞ്ഞ അർത്ഥം വിശദീകരിച്ചപ്പോൾ നമ്മൾ അലൈസയെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, അലൈസയിൽ ഇസ്തിഫാം അതുപോലെ തന്നെ നഫി ഇത് രണ്ടും കൂടി ചേർത്തിട്ടുണ്ട് എന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ചോദ്യരൂപങ്ങളിൽ ഇസ്തിഫാമും നഫിയും ഒരുമിച്ച് വരുമ്പോൾ അതിന്റെ പോസിറ്റീവായ മറുപടി ബല എന്നാണ് പറയാറുള്ളത്, നെഗറ്റീവായ മറുപടി നഅം എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ആയത്ത് കേൾക്കുമ്പോൾ ബലാ, അതേ, വഅന അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്ന് പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. നമുക്കിതിന്റെ വിശദീകരണത്തിലേക്ക് പോകുമ്പോൾ അള്ളാഹു ഇവിടെ നമ്മളോട് പറയാണ്, സകല വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് അള്ളാഹുവാണ്.
അപ്പോ ഭൗതിക ലോകത്ത്, നമ്മുടെ സംഭവ ലോകത്ത് ധാരാളം കോടതികളുണ്ട്, അവിടെയൊക്കെ ന്യായാധിപന്മാരുണ്ട്. ഇസ്ലാമിന്റെയും ഇസ്ലാമിൻ്റെതല്ലാത്തതുമായ പല കോടതികൾ, ധാരാളം കോടതികൾ, അവിടെയൊക്കെ ന്യായാധിപന്മാരുണ്ട്, ഹക്കീമീങ്ങളുണ്ട്, ധാരാളം മഹ്കമകളുണ്ട്. മഹ്കമത്തിനാണ് നമ്മൾ കോടതി എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. ധാരാളം കോടതികൾ. ഈ കോടതികളും ഈ ന്യായാധിപന്മാരും ഒക്കെ തന്നെ അവരെ നിശ്ചയിച്ചിട്ടുള്ളത് നീതിപൂർവമായ വിധി പ്രസ്താവിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ഭൗതിക ലോകത്തെ ഈ കൊച്ചു കൊച്ചു ന്യായാധിപന്മാരിൽ നിന്ന്, ഈ കൊച്ചു കൊച്ചു കോടതികളിൽ നിന്ന് നീതി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്, നീതി ലഭിക്കണം എന്ന് നീതിയെ പ്രതീക്ഷിക്കുന്നവരാണ് മനുഷ്യ സമൂഹം. നീതിക്ക് വിരുദ്ധമായതെന്തെങ്കിലും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ നമ്മൾ പ്രതിഷേധിക്കുന്നു. കാരണം നീതിക്ക് വിരുദ്ധമായതൊന്നും തന്നെ ഉൾക്കൊള്ളാൻ മനുഷ്യപ്രകൃതം തയ്യാറല്ല എന്നർത്ഥം. അപ്പൊ ഭൗതിക കോടതികളിൽ ഹാജരാക്കപ്പെടുന്ന കേസുകൾ, ന്യായാധിപന്മാരുടെ ഹക്കീമീങ്ങളുടെ മുന്നിലെത്തുന്ന കേസുകൾ, അവർ അതിന് വിധി തീർപ്പ് കൽപ്പിക്കുന്നത് അവരുടെ മുന്നിലെത്തുന്ന തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിക കോടതിയിലടക്കം തന്നെ കോടതിയുടെ മുമ്പിലെത്തുന്ന തെളിവുകളുടെയും അന്വേഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാനുഷികമായ മാനുഷികമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണങ്ങളും തെളിവ് കണ്ടെത്തലുകളും മാത്രമേ നടത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, നഹ്നു ബാഹിർ വല്ലാഹു യതവല്ല സറായിർ. നമുക്ക് ലാഹിർ നോക്കി പ്രകടമായ സമർപ്പിക്കപ്പെട്ട മുന്നിലെത്തിയിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിധി കൽപ്പിക്കുന്നു. വല്ലാഹു യതവല്ല സറായിർ, പിന്നിലുള്ള രഹസ്യങ്ങളെക്കുറിച്ച്, ഗോപ്യമായ കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസിൽ നമുക്ക് അത് കാണാൻ കഴിയും, നഹ്കുമു ബില്ലാഹിർ വല്ലാഹു യതവല്ല സറായിർ. അപ്പൊ നൂറ് ശതമാനവും നീതിപൂർവമായ ഒരു വിധി അത് നടപ്പിലാക്കാൻ ആർക്കാണ് സാധിക്കുക? അവിടെയാണ് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത്, അത് അള്ളാഹുവിനല്ലേ സാധിക്കുക? എന്തേ നിങ്ങൾ സംശയിച്ചിരിക്കുന്നത്? നിങ്ങൾ ഭൂമിയിൽ ലോകത്ത് നന്മയും തിന്മയും കണ്ടുകൊണ്ടിരിക്കുന്നു. നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരെയും തിന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരെയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവ ഇവർക്കൊക്കെ തന്നെ അവരുടെ കർമ്മത്തിന് അനുസരിച്ചുള്ള പരിപൂർണമായ സമ്പൂർണമായ ഒട്ടും കുറയാത്ത നീതിപൂർവകമായ അനീതിയൊന്നും ലവലേശം വന്നു ചേർന്നിട്ടില്ലാത്ത ഒരു തീരുമാനം, ഒരു വിധി ലഭ്യമാകേണ്ടതില്ലേ? അത് എവിടുന്ന് കിട്ടും? ആരാണത്? ആർക്കാണത് നടപ്പിലാക്കാൻ കഴിയുക? ഈ ചോദ്യത്തിനാണ് അള്ളാഹു ആണ് ഏറ്റവും നല്ല വിധികർത്താവ് എന്ന് വിശ്വാസി പ്രഖ്യാപിക്കുന്നത്. പക്ഷപാതിത്വമില്ലാത്ത വിധി സാധിക്കേണ്ടതുണ്ട്. നിഷ്പക്ഷ നിഷ്പക്ഷമായ വിധി, വിമർശനങ്ങൾക്ക് പഴുതു നൽകാത്ത വിധി. നമ്മൾ ഭൗതിക ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, സമ്പത്തുള്ള പൈസ കയ്യിലുണ്ടെങ്കിൽ ഏത് ന്യായാധിപനെയും കയ്യിലെടുക്കാൻ കഴിയുന്ന അവസ്ഥ, ശക്തി കയ്യിലുണ്ടെങ്കിൽ ഏത് ന്യായാധിപനെയും ഏത് കോടതിയെയും വിലക്കെടുക്കാൻ പറ്റുന്ന അവസ്ഥ, പണത്തിന്റെ സ്വാധീനത്തിൽ പുറപ്പെടുവിക്കപ്പെടുന്ന വിധികൾ, ജാതിയും കുടുംബവും തറവാടിത്തവും സ്ഥാനമാനങ്ങളും സമ്പന്നതയും ഒക്കെ തന്നെ സ്വാധീനിക്കുന്ന വിധി തീർപ്പുകളാണ്, വിധി പ്രസ്താവനകളാണ് നമ്മൾ ലോകത്ത് ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും ഒരു സ്ഥാനവുമില്ലാത്ത, ഇതിനൊന്നും ഒരു പങ്കുമില്ലാത്ത കുറ്റവാളികൾക്ക് അവർ ചെയ്ത കുറ്റത്തിനനുസരിച്ചിട്ടുള്ള കർമ്മഫലം നൽകപ്പെടുന്ന ഒരു തീരുമാനം, നന്മ ചെയ്ത ആളുകൾക്ക് അവരുടെ നന്മക്ക് പരിപൂർണമായ കർമ്മഫലം നൽകപ്പെടണമെന്ന് വിധിക്കപ്പെടുന്ന ആ ഒരു വിധി തീർപ്പിന്റെ, ആ ഒരു തീരുമാനത്തിന്റെ സ്രോതസ്. അതുകൊണ്ട് അതാണ് അള്ളാഹുവിടെ നമ്മളോട് പറയുന്നത്, നിങ്ങൾ അള്ളാഹു അല്ലാത്ത ഒരു നല്ലൊരു വിധികർത്താവിനെ തേടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ എന്താണ്? പടച്ചവനാണ് ഏറ്റവും നല്ല വിധികർത്താവ് എന്ന് നിങ്ങൾക്ക് ഉൾക്കൊള്ളാനും അത് ഉറച്ച വിശ്വാസത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിശ്വാസിയാകാൻ കഴിയുകയുള്ളൂ. വെറും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രമായില്ല. അള്ളാഹുവാണ് ഏറ്റവും നല്ല വിധികർത്താവ്. അവന്റെ വിധിയിൽ സ്വാധീനിക്കാൻ, അവന്റെ വിധിയെ സ്വാധീനിക്കാൻ എന്റെ സമ്പത്തിനോ എന്റെ സ്ഥാനമാനങ്ങൾക്കോ എന്റെ കുടുംബ മഹിമക്കോ എന്റെ മറ്റു ഭൗതികമായ സാഹചര്യങ്ങൾക്കോ ഭൗതികമായ അനുകൂലമായ ഘടകങ്ങൾക്കോ സാധിക്കുകയില്ല എന്നൊരു വിശ്വ വിശ്വാസം നമുക്ക് വെച്ച് പുലർത്താൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ യഥാർത്ഥ വിധികർത്താവായി കണ്ട് അവന്റെ വിധിയിൽ സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ, സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.